നമസ്കാരം. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും തമിഴ്നാട് BJP അധ്യക്ഷൻ അണ്ണാമലൈ BJPക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്ന് പൊതുസമൂഹത്തിനും പാർട്ടി നേതാക്കൾക്കും മനസ്സിലാക്കി കൊടുക്കുന്ന പ്രതികരണമാണിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ അണ്ണാമലയെ വിമർശിച്ച മുൻ തെലങ്കാന ഗവർണറും BJP നേതാവുമായ തമിഴിസൈ സൗന്ദരരാജനെ പരസ്യമായാണ് അമിത്ഷാ താക്കീത് ചെയ്തിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിൽ ചന്ദ്രബാബു നായിഡു സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെ നടന്ന സംഭവമാണ് തമിഴ്നാട്ടിലെ അണ്ണാമലൈ വിരുദ്ധരായ BJP നേതാക്കളെ ഞെട്ടിച്ചിരിക്കുന്നത്. അമിത്ഷായും വെങ്കയ്യ നായിഡുവും സംസാരിച്ചു കൊണ്ടിരിക്കെ ഇവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അടുത്തേക്ക് വന്ന തമിഴിസൈ കൈകൂപ്പി അമിത്ഷായെ അഭിവാദ്യം ചെയ്തിരുന്നു. പിന്നീട് തൊട്ടടുത്തിരുന്ന JP നദ്ദയെയും നിതിൻ ഗഡ്കരിയെയും അഭിവാദ്യം ചെയ്തു. ഈ സമയത്താണ് അമിത്ഷാ തമിഴിസൈയെ അടുത്തേക്ക് വിളിച്ചത്. വിരൽ ചൂണ്ടിക്കൊണ്ടായിരുന്നു അമിത്ഷായുടെ സംസാരം. ശകാരിക്കുന്നതാണെന്ന് വ്യക്തമാകുന്ന മുഖഭാവങ്ങളും മാനറിസങ്ങളും അടങ്ങിയ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ വീണ്ടും ഗവർണർ പദവിയോ BJPയിൽ ഉന്നത സ്ഥാനമോ ആഗ്രഹിക്കുന്ന തമിഴിസൈ സൗന്ദരരാജന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ത്രിശങ്കുവിൽ ആയിരിക്കുകയാണ്. അണ്ണാ DMKയുമായി സഖ്യം വേർപിരിഞ്ഞ ശേഷം മറ്റു ചെറു കക്ഷികളെ ഒപ്പം നിർത്തി മത്സരിച്ച BJPക്ക് സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ വർധനയുണ്ടാക്കാൻ സാധിച്ചിരുന്നു. അണ്ണാമലയെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പ്രധാനമന്ത്രി പരിഗണിച്ചെങ്കിലും തനിക്ക് പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരാനാണ് താല്പര്യമെന്നാണ് അണ്ണാമലൈ അറിയിച്ചിരുന്നത്. അതായത് BJPക്ക് തമിഴ്നാട്ടിൽ സീറ്റുകൾ നേടിക്കൊടുത്തിട്ട് മാത്രമേ മന്ത്രി പദവിയിലേക്ക് എത്തുകയുള്ളൂ എന്നതാണ് അണ്ണാമലയുടെ നിലപാട്. ഇങ്ങനെ പാർട്ടിക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന അണ്ണാമലയ്ക്ക് എതിരായ ഒരു നീക്കവും വച്ചുപൊറപ്പിക്കില്ലെന്നതാണ് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ നിലപാട്. ആ സന്ദേശം തന്നെയാണ് അമിത്ഷാ ഇപ്പോൾ പരസ്യമായി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ ഏതൊരു പൗരനും കൊതിക്കുന്ന IPS പദവി ഉപേക്ഷിച്ചാണ് അണ്ണാമലൈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്. തമിഴ്നാട് സ്വദേശിയായിരുന്നുവെങ്കിലും കർണാടക കേഡറിലായിരുന്നു നിയമനം. SP ആയിരിക്കെ അണ്ണാമലൈ സ്വീകരിച്ച കടുത്ത നടപടികൾ ഹീറോ പരിവേഷമാണ് ജനങ്ങൾക്കിടയിൽ നേടിക്കൊടുത്തിരുന്നത്. അദ്ദേഹത്തെ സർക്കാർ സ്ഥലം മാറ്റിയതിനെതിരെ ഹർത്താൽ നടത്തിയാണ് ജനങ്ങൾ പ്രതിഷേധിച്ചത്. ഉടുപ്പിയിൽ നിന്നും ചിക്കമംഗളൂരിൽ നിന്നും അദ്ദേഹത്തെ മാറ്റിയപ്പോൾ ആളുകൾ കരഞ്ഞുകൊണ്ടാണ് തെരുവിലിറങ്ങിയിരുന്നത്. കലാപങ്ങൾ അടിച്ചമർത്തിയതിലൂടെ വീരപരിവേഷവും അദ്ദേഹത്തിന് ലഭിച്ചു. കർണാടകയിലെ ബലാത്സംഗ കേസുകളും മതകലാപങ്ങളും തടയുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതിന് നിരവധി പുരസ്കാരങ്ങളും അണ്ണാമലയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് പോലീസ് വേഷത്തിൽ സുരേഷ് ഗോപി സിനിമയിൽ ചെയ്ത കയ്യടി നേടിയ പലതും യഥാർത്ഥ പോലീസ് ജീവിതത്തിൽ നടപ്പിലാക്കിയ IPS ഓഫീസറായിരുന്നു അണ്ണാമലൈ. കടുത്ത നിലപാടുകളും നടപടികളും സ്വീകരിക്കുന്ന ആ പഴയ പോലീസ് സ്റ്റൈൽ തന്നെയാണ് ഇപ്പോഴും അണ്ണാമലൈ പിന്തുടരുന്നത്.
60 വയസ്സുവരെ IPS പദവിയിൽ തുടരാമായിരുന്നിട്ടും അതെല്ലാം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലിറങ്ങാൻ അണ്ണാമലൈ തീരുമാനിച്ചപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ സുഹൃത്തുക്കൾ വരെ അത് പാടില്ലെന്ന് നിർദ്ദേശിച്ചെങ്കിലും അണ്ണാമലൈ വഴങ്ങിയിരുന്നില്ല. സർവീസിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ വിരമിക്കുന്നതിന് മുൻപ് തന്നെ സംസ്ഥാന പോലീസ് മേധാവി, CBI director, IB director തുടങ്ങി ഉന്നത പദവിയിൽ എത്താൻ സാധ്യതയുണ്ടായിരുന്നിട്ടും അതുപേക്ഷിച്ച രാഷ്ട്രീയം ഭാഗ്യപരീക്ഷണത്തിനായി തിരഞ്ഞെടുത്ത അണ്ണാമലയുടെ നടപടി ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ പ്രാധാന്യത്തോടെയാണ് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്. കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും DMKയുടെ മുൻ മേയർ ഗണപതി രാജ്കുമാറിനോട് 1,18,068 വോട്ടുകൾക്കാണ് അണ്ണാമലൈ പരാജയപ്പെട്ടത്. സീറ്റുകൾ ലഭിച്ചില്ലെങ്കിലും തമിഴ്നാട്ടിലുടനീളം അണ്ണാമലൈ നടത്തിയ പദയാത്രയും വോട്ട് ശതമാനത്തിലെ വർധനയും BJP ദേശീയ നേതൃത്വത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള മതിപ്പാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സാധാരണ വിരമിച്ച IPS, IAS ഉദ്യോഗസ്ഥരാണ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാറുള്ളത്. എന്നാൽ അണ്ണാമലൈ ഇതിന് വിപരീതമായാണ് പ്രവർത്തിച്ചിരുന്നത്. ഇതും അമിത്ഷായുടെയും മോദിയുടെയും ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാൻ മറ്റൊരു കാരണമാണ്. തമിഴകത്തിന്റെ മനസ്സിലേക്ക് BJP പോലെയൊരു ഹിന്ദി ലേബലുള്ള പാർട്ടിക്ക് ഒരു കാരണവശാലും എളുപ്പത്തിൽ കടന്നു വരാനാകില്ലെന്ന യാഥാർത്ഥ്യം BJP കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. എങ്കിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ അണ്ണാമലൈ പോലൊരു മറ്റൊരു നേതാവും BJPയുടെ മുന്നിൽ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. സ്റ്റാലിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചും DMKക്കെതിരെ മുഖ്യ പ്രതിപക്ഷമായി ഭാവിയിൽ വളരാൻ പോലും കെൽപ്പുള്ള പാർട്ടിയാണ് BJP എന്ന തോന്നൽ ഉണ്ടാക്കാനും അണ്ണാമലൈക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോയമ്പത്തൂരിലെ പ്രശസ്തമായ കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് പാസ്സായ അണ്ണാമലൈ ചിക്കമംഗളൂരു, ഉടുപ്പി ജില്ലകളിൽ പോലീസ് സൂപ്രണ്ടായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ബംഗളൂരു സൗത്ത് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുമായിരുന്നു. 2019 സെപ്റ്റംബറിലാണ് പോലീസ് കുപ്പായം ഉപേക്ഷിക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ അണ്ണാമലയുടെ ഇനിയുള്ള ശ്രമം നിയമസഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. സൂപ്പർ താരം ദളപതി വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതും നിയമസഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ്. ദളപതിയുടെ തമിഴ്നാട് വെട്രി കഴകം എന്ന പാർട്ടി DMKയുടെ വോട്ട് ബാങ്ക് വൻതോതിൽ ചോർത്തിക്കളയുമ്പോൾ അതിനിടയിൽ കൂടി BJPക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് അണ്ണാമലൈ കണക്കുകൂട്ടുന്നത്. നന്ദി.